ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖവും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളടങ്ങിയ വീഡിയോയാണ് ഇത്. വളരെ ചെറിയൊരു വീഡിയോ ആയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു ഒൻപത് മിനിറ്റ് പത്ത് മിനിറ്റ് ഒക്കെ വരുന്ന അടുപ്പിച്ച് ഉള്ളൊരു വീഡിയോയാണേ. അപ്പോൾ ഇന്ന് ഒരുപാട് വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. പാത്തുവിന് സ്കൂളിലും പോകണ്ടായിരുന്നു കേട്ടോ. ഇന്ന് നാളെ എക്സാം തുടങ്ങുന്നത് കൊണ്ട് തന്നെ പിള്ളേർക്കൊക്കെ ഇന്ന് അവധി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ സ്റ്റഡി ലീവായിട്ടിന്ന് അവധിയുണ്ട് കേട്ടോ. അതുകൊണ്ട് പുള്ളിക്കാരി ഇന്ന് വീട്ടിലുണ്ട്. അപ്പോൾ രാവിലെ പുട്ടായിരുന്നു കേട്ടോ. പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പുട്ടും കടലക്കറിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അരിയൊക്കെ അടുപ്പിലിട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെന്താ, വങ്കടയായിരുന്നു നമുക്ക് മീൻ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വങ്കടയൊക്കെ വെട്ടിക്കഴുകി വെച്ചിട്ടുണ്ട്. കറിയൊന്നും തയ്യാറാക്കിയിട്ടില്ല, അരച്ചൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് മുന്നേ കുറേ പണികളുണ്ട്. വീടിനകമൊക്കെ ഒന്ന് തുടയ്ക്കണം കേട്ടോ. ഈ കഴിഞ്ഞ ആഴ്ച ഒന്നും വീടിനകവും തുടപ്പൊന്നും നടന്നിട്ടില്ല. അപ്പം ഒന്ന് നല്ല രീതിയിലൊന്ന് തുടച്ചൊക്കെ എടുക്കാനായിട്ട് പോവുകയാണേ. ഇവിടെ രണ്ട് മുറിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിറയെ സാധനങ്ങളിങ്ങനെ അലമാരിയും മെഷീനും സൈക്കിളും കട്ടിലും ഒക്കെ അങ്ങനെ കിടക്കുന്നത് കൊണ്ടേ, കൊച്ചിൻ്റെ സ്റ്റഡി ടേബിളും എല്ലാം അങ്ങനെ കിടക്കുന്നത് കൊണ്ട് വലിയ ഇടമൊന്നുമില്ല കേട്ടോ. അപ്പോൾ തുടക്കുകയോ തൂക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളിതൊക്കെ ഒന്ന് പറക്കി ഒതുക്കി വെച്ചിട്ട് വേണം തൂക്കാനും തുടയ്ക്കാനും ഒക്കെ. അപ്പോൾ സ്റ്റഡി ടേബിളൊക്കെ ഞാൻ പറക്കി കട്ടിലിൻ്റെ മേളിൽ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് തുടച്ചൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പാത്തും ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ തുടയ്ക്കാൻ പോയ സമയത്ത് ടി വി ഇട്ട് കൊടുക്കാൻ നോക്കിയപ്പോൾ കറണ്ടൊന്നും ഇല്ല കേട്ടോ. അപ്പം കറണ്ട് ഇല്ലാത്തതുകൊണ്ട് പുള്ളിക്കാരി എൻ്റെ കൂട്ടത്തിൽ തന്നെ ഇങ്ങനെ നടക്കുകയാണ്. തെന്നി വീഴുമെന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. എത്ര പിടിച്ചിരുത്തിയിട്ട് പിന്നെ ഇരിക്കുന്ന പ്രായമൊന്നും അല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വട്ടം കറങ്ങി ചുറ്റി നടക്കുകയാണ് കേട്ടോ. അപ്പോഴിങ്ങനെ ഓരോ കഥയും പറഞ്ഞ് നടക്കുമായിരുന്നു. പിന്നെ കറണ്ടൊക്കെ വന്നപ്പോൾ ഞാൻ ടി വി ഒക്കെ ഇട്ട് കൊടുത്ത് എൻ്റെ മുമ്പിലോട്ട് ഇരുത്തി കേട്ടോ. അപ്പോൾ തുടപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ മുറ്റമൊക്കെ തൂക്കാനുണ്ട്. അപ്പോൾ കുറച്ച് ഞാൻ അടിക്കാമെന്ന് വിചാരിച്ചു, ബാക്കി അനിയത്തി അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാറ്റൊക്കെ ഒന്ന് ഒതുങ്ങി നിൽക്കുമ്പോഴേ നമുക്ക് മുറ്റമൊക്കെ അടിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം തന്നെ നല്ല കാറ്റുണ്ട്. എന്നാലും പിന്നെ കാറ്റൊതുങ്ങുന്ന സമയം എന്ന് പറയുന്നത് നല്ല കാറ്റായിരിക്കും. ഉച്ച സമയമൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ല കാറ്റായിരിക്കും കേട്ടോ. അപ്പോൾ രാവിലെ ഒന്ന് മുറ്റം അടിച്ചാൽ അടിച്ചു, ഇല്ലെങ്കിൽ പിന്നെ അടുപ്പ് മുറ്റമടിയൊന്നും നടക്കത്തില്ല. അപ്പോൾ അടുക്കള വശവും വീടിന് പുറകു വശമൊക്കെ ഞാനൊന്ന് അടിച്ചു വാരി ഇട്ടിട്ടുണ്ടായിരുന്നേ. ബാക്കി ഫ്രണ്ടൊക്കെ അനിയത്തി അടിക്കാമെന്ന് വിചാരിച്ചിട്ട് ചൂലവിടെ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവൾ മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ അടുക്കളയിലോട്ട് പോകണം. അപ്പോൾ തലേന്ന് നമ്മൾ ചക്ക ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ചക്കയുടെ കുറച്ച് ബാക്കി ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാത്തുവിന് ഭയങ്കര ഇഷ്ടമാണ് ചക്കയും കപ്പയും ചീനിയും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് പാത്തുവിന് പച്ചയ്ക്ക് കഴിക്കാൻ. അല്ലാതെ ഇങ്ങനെ ചീനി അങ്ങനെ ഞാൻ കൊടുക്കത്തില്ല കേട്ടോ. ചിലപ്പോൾ നമ്മൾ കൊത്തിക്കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ വന്ന് ഒന്ന് രണ്ട് കഷ്ണം എടുത്ത് കടിക്കുന്നതല്ലാണ്ട് ചീനി നമ്മൾ കണ്ണ് തട്ടി കഴിഞ്ഞാൽ അപ്പോഴേ പോയി എടുത്ത് കഴിച്ച് കളയും. ചീനി നമ്മൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ചീനിയൊന്നും പച്ചയ്ക്ക് പിള്ളേർക്കൊന്നും കൊടുത്തുകൂടാ, നമുക്ക് തന്നെ കഴിക്കുന്നത് കുഴപ്പമാണ്. അപ്പോൾ ചെറിയ കട്ടൊക്കെ ഉണ്ടല്ലോ അതിൽ, അതുകൊണ്ട് അങ്ങനെ കഴിക്കാൻ പാടില്ല. അപ്പോൾ ചക്കയാണെങ്കിൽ പാത്തുവിന് ജീവനാട്ടോ. പച്ച ചക്ക കഴിക്കുക. അത് കറി വെച്ചാലോ പുഴുങ്ങിയാലോ ഒന്നും കഴിക്കത്തൊന്നുമില്ല. വറുത്ത് കൊടുത്താലും കഴിക്കും, പച്ചയ്ക്കും കഴിക്കും. അപ്പോൾ പച്ചയ്ക്ക് കൊടുക്കാൻ എനിക്കൊരു പേടി കേട്ടോ. വയറുവേദനയൊക്കെ ഇടയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ പച്ചയ്ക്ക് കൊടുത്താൽ ശരിയാവത്തില്ല എന്ന് കരുതിയിട്ട് ഞാനാണെങ്കിൽ ഇന്ന് ഇപ്പോൾ സ്കൂളില്ലല്ലോ, അതുകൊണ്ട് ഇന്നെടുത്തിട്ടൊന്ന് വറുത്ത് കൊടുത്തു കേട്ടോ.
അങ്ങനെ ചക്കയൊക്കെ വറുത്ത് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് ഉച്ചക്കലത്തേക്ക് അവിയലിന് വേണ്ടിയിട്ട് പച്ചക്കറിയൊക്കെ അരിഞ്ഞ് കുറച്ച് നേരം ഉപ്പും മഞ്ഞൾ പൊടിയൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് കുറച്ച് വെള്ളവും അതുപോലെ കുറച്ച് ഉപ്പും മഞ്ഞൾ പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് വേവിക്കാനായിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ചോറാണെങ്കിൽ വെന്ത് കിടക്കുകയാണ് കേട്ടോ, പാകത്തിന് കിടക്കുകയാണ്. അപ്പോൾ രണ്ട് മുട്ട കഴുകിയിട്ട് ഞാൻ ചോറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്ന് പുഴുങ്ങി കിട്ടാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ചോറിലിടുമ്പോൾ മുട്ട നല്ലതുപോലെ ഒന്ന് കഴുകിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിയൽ അടുപ്പിലേക്ക് വെച്ചിട്ട് ഞാൻ കുറച്ച് തുണികളുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി, കുറച്ച് തുണികളേ ഉള്ളായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് ബെഡ്ഷീറ്റും മോൾ ഇന്നലെ സ്കൂളിൽ ഇട്ടുകൊണ്ട് പോയതും ഒരു നൈറ്റും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വരാനായിട്ട് അങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെയൊക്കെയല്ലേ പറ്റത്തുള്ളൂ. നമ്മൾ അടുപ്പിൽ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ വേറെ പണികൾ ചെയ്യുന്നവരാണല്ലോ വീട്ടമ്മമാർ. ഒരേ നിപ്പ് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ പണികൾ വേറെ ആരും ചെയ്യാനും കാണത്തില്ല. അപ്പം എന്തായാലും തുണികളൊക്കെ ഒന്ന് കഴുകിയിട്ടിട്ട് കയറാമെന്ന് വിചാരിച്ചു. അപ്പോഴൊക്കെ എൻ്റെ കൂടെയൊക്കെ പാത്തുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഓരോ സമയവും വഴക്ക് പറഞ്ഞിട്ട് കുളിമുറിയിൽ നിന്ന് പിടിച്ചൊക്കെ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കൂടെ തുണിയൊക്കെ കഴുകി തരാൻ അമ്മച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് കയറി വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ തെന്നി കിടക്കുന്നതുകൊണ്ട് തെറ്റി വീഴുമെന്നൊക്കെ പേടി എനിക്ക്. അങ്ങനെ മോളെയും കൂടെ പുറത്തോട്ടൊക്കെ ആക്കി കൊടുത്തപ്പോൾ ഉമ്മച്ചി പുറത്ത് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് തുണിയൊക്കെ കഴുകിയിട്ട് ഉമ്മയുടെ കയ്യിലോട്ട് മൊബൈൽ കൊടുത്തു, വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞു. ട്രൈപോഡിൽ വെച്ച് കഴിഞ്ഞാൽ ഒന്നീ പൂച്ച തള്ളിയിടും, ഇല്ലെങ്കിൽ മോള് അവിടെ വന്ന് നടന്ന് എന്തെങ്കിലും കസരത്ത് കാണിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഉമ്മയുടെ കയ്യിലോട്ട് ഫോൺ കൊടുത്തിട്ടോ. എന്നിട്ട് തുണികളൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ്. ആ സമയത്ത് അനിയത്തി ഫ്രണ്ട് ഭാഗമൊക്കെ ഒന്ന് മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പം വെറുതെയാണ്, വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു കോലം ആവും. കാറ്റുള്ളത് കൊണ്ട് നല്ലൊരു ഗുണമെന്ന് പറയുന്നത് തുണി പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. നല്ല വടി പോലെ ഉണങ്ങി കിട്ടും. നല്ല കാറ്റടിക്കുന്നത് കൊണ്ടേ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഒരുപാട് നേരമൊന്നും നമ്മൾ മുറ്റത്തിടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോഴിതേ അകത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മീൻകറി നമ്മൾ ചോറ് ഊറ്റിയിട്ട് മീൻകറി അടുപ്പിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അരപ്പും കൂടെ അരച്ച് വെച്ചിട്ടാട്ടോ തുണി കഴുകാനായിട്ട് പോയത്. അതുകൊണ്ട് തന്നെ വന്നുടനെ അരപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ഒതുക്കി, രണ്ട് പച്ചമുളകും കൂടെ ഇട്ടിട്ട് ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ അരച്ചെടുത്തിട്ടില്ല, അവിയലിനല്ലേ അരയ്ക്കുന്നത് കൊണ്ട് ചെറിയ പരപര ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ അവിയലിൽ തൈരും കൂടെ ഒഴിക്കുന്നുണ്ട്, ചെറിയൊരു പുളിപ്പിൻ്റെ ഇതും കൂടെ വരാൻ വേണ്ടിയിട്ട് തൈരും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അവിയൽ ഇവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ മീൻ കറിക്കാണെങ്കിൽ വങ്കടയല്ലായിരുന്നോ, വെട്ടി കഴുകാനൊക്കെ ഒരുപാട് പാടുള്ള മീനാണ് വങ്കട. അതിൻ്റെ തോലിനൊക്കെ നല്ല കട്ടിയല്ലേ, എന്നാലും കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നേരത്തെ തന്നെ. അപ്പോൾ അതിനും കൂടെ അരപ്പ് പച്ച അരച്ചാട്ടോ വെക്കുന്നത്, അതായത് തേങ്ങ വറുത്തരയ്ക്കാതെ പച്ചയ്ക്ക് അരച്ചിട്ടാണ് വെച്ചത്.
അപ്പോൾ മീൻ കറിയും കൂടെ അവിടെ ഇരുന്ന് റെഡി ആവട്ടെ കേട്ടോ. അപ്പോൾ ഇന്ന് മീൻ കറിയും അവിയലും മാത്രമേ ഉള്ളൂ. പിന്നെ ചാമ്പയ്ക്ക അച്ചാറും കൂടെ ഒക്കെ ഇരിപ്പുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് കഴിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പം നല്ല പുളിപ്പുള്ള തൈരാട്ടോ ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് തൈരേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ചില സമയങ്ങളിൽ കിട്ടുമ്പോൾ നല്ല കട്ടിക്കിരിക്കുകയും ചെയ്യും, വലിയ പുളിപ്പൊന്നും കാണത്തില്ല കേട്ടോ. നമുക്ക് ഉപ്പിടാതെ തന്നെ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പുളിപ്പായിരിക്കും. അപ്പോൾ ഇപ്രാവശ്യം കിട്ടിയത് നല്ല പുളിപ്പുള്ള തൈരായിരുന്നു കേട്ടോ. കുറേയൊക്കെ ഒഴിക്കാൻ പറ്റിയ തൈരായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് തൈര് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കരിയേപ്പില നമുക്ക് എടുക്കാറൊന്നും ആയിട്ടില്ല, നമ്മൾ കയ്യിലിരിപ്പില്ല. അതുകൊണ്ട് തന്നെ കരിയേപ്പില ഇടുന്നില്ല കേട്ടോ. അപ്പോൾ കരിയേപ്പില ഇവിടെ എന്ത് കറി ഉണ്ടെങ്കിലും കരിയേപ്പില ഇടാതെ ഒരു കളി നടക്കത്തില്ല. പക്ഷേ ഇപ്പോൾ കരിയേപ്പില എടുത്താൽ പണി കിട്ടും. അതിൻ്റെ അകത്ത് എന്തൊക്കെയോ മരുന്നൊക്കെ തളിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ടേ. അതുകൊണ്ട് തന്നെ ആ കരിയേപ്പില നമ്മളിപ്പോൾ കുറേ ദിവസത്തേക്ക് ഒഴിവാക്കി നിർത്തിയേക്കാണ് കേട്ടോ. പിന്നെ ആണെങ്കിൽ പാത്തുൻ്റെ സ്കൂളിൽ ഇരുപത്തിരണ്ടാം തീയതി ക്രിസ്മസ് സെലിബ്രേഷനാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിള്ളേരുടെ ഡാൻസോ എന്തൊക്കെയോ പരിപാടിയൊക്കെ അവർ നടത്തുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ എടുക്കണമായിരുന്നു കേട്ടോ. വെള്ളയാണ് ഡ്രസ്സ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ പിള്ളേർക്കും വെള്ള ഫ്രോക്കൊക്കെ ഉള്ളതുകൊണ്ട് അത് തന്നെ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പാത്തൂനില്ലായിരുന്നു, അപ്പോൾ പാത്തൂന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഫ്രോക്ക്. ഒരുപാട് ഇഷ്ടമായിട്ടാണ് കേട്ടോ പാത്തു ഇത് സെലക്ട് ചെയ്തത്. കുറച്ച് ഇറക്കം കൂടുതലാണ് കേട്ടോ, കാൽപാദം വരെ ഇങ്ങനെ കിടക്കുന്ന സാധനമാണിത്. അപ്പോൾ ഇതിന് ഇറക്കം കുറഞ്ഞത് ആ കടയിലില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് അടുത്തു നിന്നുള്ളൊരു കടയിൽ നിന്ന് തന്നെയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇട്ട് നോക്കിയപ്പോഴും നല്ല ചേർച്ചയുണ്ടായിരുന്നേ. അപ്പോൾ കൈയില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കൈയും കൂടെയൊക്കെ ഉള്ളതായിരുന്നെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇത് കുറച്ച് അതിന് ചേരുന്ന രീതിയിൽ കുറച്ച് വളയും അതുപോലെ തന്നെ ഒരു മാലയും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു മുത്തൊക്കെ പിടിച്ചത് പിടിപ്പിച്ച് വെച്ചിട്ടുള്ളൊരു മാലയാണ് കേട്ടോ ഞാൻ എടുത്ത് നോക്കിയത്. അപ്പോഴത്തേക്കും പാത്തുവിന് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പാത്തു പോയത് ഈ സാധനം എടുത്തിട്ടുണ്ട്. ഇതും അതിൻ്റെ കൂട്ടത്തിലൊരു കമ്മലൊക്കെ ഉണ്ട് കേട്ടോ, ജോഡി ചേർന്ന് വരുന്ന കമ്മലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇട്ട് നോക്കിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സാധനം ഇങ്ങനെ പുറത്ത് അന്ന് കടയിൽ നിന്ന് എടുത്ത സമയത്ത് പിന്നെ ഞാനിത് പുറത്തോട്ട് എടുത്തില്ല കേട്ടോ. കൊണ്ടുവന്ന ഉടനെ അലമാരിയിൽ വെച്ച് പൂട്ടി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളെ രണ്ട് ദിവസം കൊണ്ട് കാണിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഒന്ന് കാണിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പാത്തുവിനെ ടി വിയുടെ ഫ്രണ്ടിലൊക്കെ ഇരുത്തിയിട്ടാട്ടോ പോയത്. ഞാൻ നോക്കുമ്പോഴത്തേക്കും ആൾ അലമാരി ഞാൻ തുറക്കുന്ന സൗണ്ട് കേട്ടപ്പോഴേ പുള്ളിക്കാരത്തിക്ക് മനസ്സിലായി ഞാൻ എന്തോ എടുക്കാനുള്ള പ്ലാനാണ്. പുള്ളി അപ്പോഴേ തന്നെ ഓടി എൻ്റെ അടുത്തെത്തി കേട്ടോ. പിന്നെ ഇത് ഇട്ട് കഴിഞ്ഞ് അവളെ ഒന്ന് ഒരു ഇതൊക്കെ ഇട്ട് കൊടുത്ത് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് മാലയും വളയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് സമാധാനിപ്പിച്ചതിന് ശേഷമാണ് അവൾ തിരിച്ചത് അലമാരി വെക്കാനായിട്ട് സമ്മതിച്ചോളൂ കേട്ടോ. അങ്ങനൊരു കുഴപ്പമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനത് എടുക്കാത്തത്. കാരണം ഇട്ടിങ്ങനെ അങ്ങ് നശിപ്പിക്കുന്ന രീതിയിലാക്കി കളയും. അതുകൊണ്ട് മാറ്റി വെച്ചതാട്ടോ. അപ്പം എന്തായാലും പുള്ളിക്കാരി അത് ഇതിപ്പം മേടിച്ചിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം ഇട്ട് കേട്ടോ. ഇട്ട് അവൾക്ക് തോന്നുമ്പോഴായിരിക്കും അവൾ അഴിച്ചു തരുന്നത്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷം. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. നാളെ ഇപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.